ഗസ ആക്രമണം നൂറ്റി നാൽപ്പത്തിയഞ്ച് ദിവസം പിന്നിടുമ്പോൾ സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ് ഇസ്രായേൽ. പ്രതിസന്ധി മറികടക്കാൻ ആറായിരം കോടി ഡോളർ വായ്പ എടുക്കുമെന്ന് ധനമന്ത്രാലയം ചീഫ് അക്കൗണ്ടന്റ് യാലി റോത്തർബർഗ് പറഞ്ഞതായി ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. സർക്കാർ ജോലിയിലേക്കുള്ള നിയമനം മരവിപ്പിക്കുകയും ഗസ യുദ്ധത്തിന് പണം കണ്ടെത്താൻ നികുതി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണെന്ന് ഇസ്രായേൽ മാധ്യമമായ ജെറുസലം പോസ്റ്റും റിപ്പോർട്ട് ചെയ്തു. യുദ്ധത്തിനും പുനർനിർമ്മാണ ശ്രമങ്ങൾക്കുമുള്ള ചെലവ് പ്രതീക്ഷിച്ചതിലും ഏറെയായതാണ് സ്ഥിതിഗതികൾ വഷളാക്കിയത്. യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ പ്രതിരോധത്തിനായി നീക്കിവെച്ച തുക ഇനിയും വർദ്ധിപ്പിക്കേണ്ടതായും വരും. ഗസയിൽ സൈനിക നീക്കത്തിനായി മൂന്ന് ലക്ഷം റിസർവ് സൈനികരെ നിയോഗിച്ചതും ഹമാസ് ഹിസ്ബുള്ള ഭീഷണിയെ തുടർന്ന് രാജ്യത്തിന്റെ വടക്കും തെക്കുമുള്ള പതിനായിരക്കണക്കിന് പേരെ കുടിയൊഴിപ്പിച്ചതും സാമ്പത്തിക മേഖലയ്ക്ക് പ്രഹരമായി. നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്ന ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം ഫലസ്തീൻ തൊഴിലാളികൾക്ക് വിലക്കേർപ്പെടുത്തിയതും സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുദ്ധം കാരണം സർക്കാർ ചെലവ് ഏകദേശം ഇരുപത്തിയാറ് ബില്യൺ ഡോളർ വർദ്ധിപ്പിച്ചിരുന്നു. സുരക്ഷയ്ക്ക് നാല് പോയിന്റ് ഏഴ് ബില്യൺ ഷെക്കേൽ അധികമായും അനുവദിച്ചു. പുകയില, ബാങ്കിംഗ് നികുതികൾ വർദ്ധിപ്പിക്കൽ, പൊതുമേഖലാ ജീവനക്കാരുടെ ശമ്പള വർധന മരവിപ്പിക്കൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വാറ്റ് പതിനെട്ട് ശതമാനമായി ഉയർത്താനുമാണ് പദ്ധതി. അതേസമയം യുദ്ധം കഴിഞ്ഞാൽ സമ്പദ് വ്യവസ്ഥ വീണ്ടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റോത്തൻബർഗ് പറഞ്ഞു. നിലവിൽ ധാരാളം റിസർവ് സൈനികരെ സേനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും സാമ്പത്തിക അടിത്തറയ്ക്ക് പ്രശ്നമൊന്നുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം അഥവാ ജി ഡി പി പത്തൊൻപത് പോയിന്റ് നാല് ശതമാനം ഇടിഞ്ഞതായി കഴിഞ്ഞ ദിവസം Israel Central Bureau of Statistics വ്യക്തമാക്കിയിരുന്നു. യുദ്ധം തുടങ്ങിയ സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിലാണ് ജി ഡി പിയിൽ വൻ തിരിച്ചടി നേരിട്ടത്. അതിന് പത്ത് ദിവസം മുമ്പ് യു എസ് റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് ഇസ്രായേലിന്റെ റേറ്റിംഗ് കുറച്ചിരുന്നു. എ വണ്ണിൽ നിന്ന് എ ടു ആയാണ് റേറ്റിംഗ് ഇടിഞ്ഞത്. രാജ്യത്തിന്റെ സാമ്പത്തികാവസ്ഥ മോശമാകാനുള്ള സാധ്യതയുണ്ടെന്നും മൂഡീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു.